ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വയലി മഴോത്സവം സമാപിച്ചു. സംബോധ് ഫൗണ്ടേഷൻ ആചാര്യൻ അധ്യാത്മാനന്ദ സാമൂഹിക പ്രവർത്തകനായ ലത്തീഫിന് കുരുത്തോലയിൽ തീർത്ത കിളിയെ നൽകി ഉദ്ഘാടനം ചെയ്തു. വയലി ഡയറക്ടർ വിനോദ് അധ്യക്ഷത വഹിച്ചു. ഉത്തമൻ കാടഞ്ചേരി, ശശി മേനോൻ എന്നിവരുടെ മഴ, പുഴ, പ്രകൃതി പ്രമേയമായ ഫോട്ടോഗ്രാഫി പ്രദർശനം, കെ കെ ഉണ്ണികൃഷ്ണൻ വയലിയുടെ കുരുത്തോല കൈവേല പരിശീലനം, വയലി പ്രവർത്തകരും കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച പാട്ടും പറച്ചിലും, കൂടിയാട്ടം, കുടച്ചോഴി, വീരനാട്യം, നാടോടി നൃത്തം, കഥകളി, ഓട്ടൻതുള്ളൽ, കലാമണ്ഡലത്തിലെ അരകവ്യൂഹം മ്യൂസിക് ബാൻഡ്, കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ ചിട്ടപ്പെടുത്തിയ വഹർഷം ആനന്ദത്തിന്റെ ഒരു താളനൃത്തം, വയലി മുളവാദ്യ സംഗീതം, നാടൻ കലാരൂപങ്ങളുടെ അവതരണം എന്നിവയും ഉണ്ടായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.